ഓം നമോ വെങ്കിടേശായ. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു തിരുപ്പതി ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നാം ഇന്ന് എന്താണ് അറിയാൻ പോകുന്നത് എന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലേക്കുള്ള സ്പെഷ്യൽ എൻട്രി ദർശൻ മുന്നൂറ് രൂപയുടെ ബുക്കിംഗ്, അതായത് മുന്നൂറ് രൂപ സ്പെഷ്യൽ ദർശൻ ഈ ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബുക്കിംഗ് ഓപ്പണാകുന്നുണ്ട്. മെയ് മാസത്തേക്കുള്ള ദർശന ബുക്കിംഗ് നമുക്ക് ഈ ശനിയാഴ്ച ബുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ശ്രദ്ധയോടെ കൂട്ടുകാർ ഈ കാര്യം മനസ്സിൽ വയ്ക്കുമല്ലോ. അതുപോലെ തന്നെ ബുക്കിങ്ങിന് ആവശ്യമായ മുൻകരുതലുകൾ എല്ലാ കൂട്ടുകാരും എടുക്കുക. ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബുക്കിംഗ് നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ തന്നെ ഈ ബുക്കിംഗ് പൂർണ്ണമായും പൂർത്തിയാകുന്നതായിട്ടാണ് കണ്ടുവരാറുള്ളത്. അതിനുവേണ്ടി കൂട്ടുകാർ ഈ ചാനൽ തന്നെയുള്ള മറ്റൊരു വീഡിയോ, എങ്ങനെയാണ് ബുക്ക് ചെയ്യുക എന്നുള്ള വീഡിയോ ഉണ്ട്. അത് കണ്ടാൽ കൂടുതൽ പ്രയോജനമായിരിക്കും. അതുപോലെ അന്ന് തന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മെയ് മാസത്തേക്കുള്ള അക്കോമഡേഷനും ഓപ്പൺ ആകുന്നുണ്ട്. കൂട്ടുകാർ അതുകൂടി ശ്രമിച്ചാൽ അവിടെ താമസിക്കുന്നതിനുള്ള തിരുപ്പതി ദേവസ്വം ബോർഡിൻ്റെ തന്നെ അക്കോമഡേഷൻ സൗകര്യങ്ങളും ലഭ്യമാകുന്നതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ബുക്കിംഗ് ചെയ്യുന്നതിനായി ടി ടി ഡിയുടെ ആപ്ലിക്കേഷനിലോ അതല്ലെങ്കിൽ W W W dot T T devasthanam dot A P dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ എല്ലാ വിവരങ്ങളും ലഭ്യമാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ദർശനം ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഓം നമോ വെങ്കിടേശായ. ഗോവിന്ദ ഗോവിന്ദ.